നമ്മുടെ സുഹൃത്ത് നൗഫലിന്റെ സ്പെഷ്യൽ ബിരിയാണി ആയിട്ടാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ നമുക്ക് എങ്ങനെ ദം ബിരിയാണി എളുപ്പത്തിൽ ഉണ്ടാക്കല്ലേ?
ഇന്നെല്ലാവർക്കും ഒഴിവുള്ള ദിവസമാണ്, അപ്പം നിങ്ങൾ വൈബാക്കി.
ഓക്കെ അല്ലേ?
ലഗോൺ ദം ബിരിയാണി. ലഗോൺ മീറ്റ് നല്ല വേവുണ്ടാവും. അപ്പോൾ നമ്മൾ കുക്കറിലൊന്ന് അടിച്ചെടുക്കാം.
കല്ലുപ്പിട്ട് കൊടുത്ത് പിന്നെ അതിന് ശേഷം കുരുമുളക് പൊടി, ഇത്തിരി മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
കുറച്ച് കുരുമുളക്. ഇത് ജസ്റ്റ് മീറ്റ് വേവിക്കുക എന്നുള്ള ഒരു പർപ്പസ് ആട്ടോ. ഇപ്പോൾ ബ്രോയിലറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മസാല തന്നെ വേവിക്കുക, പക്ഷെ ഇത് നല്ല സമയമെടുക്കും. ഇറച്ചി ഇവിടെ നമ്മൾ വേവിക്കാൻ വെച്ച് കുക്കറിൽ മസാല ഉണ്ടാക്കുക. ഇത് അര ലിറ്ററിൻ്റെ സൺഫ്ലവറാണ്, പക്ഷെ അത് മുഴുവനൊന്നും വേണ്ട. രണ്ടര കിലോനല്ലേ നമ്മൾ ഉണ്ടാക്കണത്.
രണ്ടര കിലോ ആണ് ഉണ്ടാക്കുന്നത്.
നമ്മൾ കുറച്ച് ഹെൽത്തൊക്കെ നോക്കണ്ടേ.
സൺഫ്ലവർ ഹെൽത്തി ആണോ?
not ഹെൽത്തിയാണ്, ഹെൽത്തി അല്ല, പക്ഷെ
ഏ
ഇന്നലെ ഹെൽത്തിയാണ്.
അളവിൽ കുറച്ച് കുറച്ച് കഴിഞ്ഞാലും ചെറിയൊരു ഗുണം.
സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന അളവിനേക്കാളും കുറച്ചും കൂടി അളവ് കുറയ്ക്കല്ലേ? അല്ല, ഇജ്
ഞാൻ
എനിക്കറിയത്
ഗൾഫ് പോ ആ കുക്ക് ചെയ്യാൻ ആള് വേണ്ടേ?
പോയാൽ കുക്ക് ചെയ്യാൻ ഒരാൾ വേണ്ട.
എനിക്കറിയത് ഇവന്റെ സ്റ്റൈല് ബിരിയാണി ആയതുകൊണ്ടാണ്. നമ്മളത് വേറെതാണ്.
വേറെ രീതിയിൽ ചെയ്യലല്ലേ?
നമ്മൾ മാത്രം റെസിപ്പി വെച്ചിട്ട് അത് നമ്മളെ സ്വന്തം റെസിപ്പിയാണ്.
ആ റെസിപ്പിയാണ്. അപ്പോൾ ഓൾ സ്പൈസസ് ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നമ്മൾ രണ്ടര കിലോനല്ലേ വെക്കണേ.
ആ
ഇതിപ്പോൾ ഇതേപോലെ സൈസുള്ള ഒരു എട്ട് ഒൻപത് ഉള്ളി ഉണ്ട്.
സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കയ്യളവാണ് എങ്കിലും ഏകദേശം ഒരു ക്വാണ്ടിറ്റി അളവാണ് മെൻഷൻ ചെയ്യുന്നത്.
ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കണവർ ആദ്യം ഒന്ന് വെക്കും, രണ്ടാമത് വെക്കുമ്പോൾ അവർക്ക് അളവുണ്ടാവില്ല, അവർക്ക് പിന്നെ വെക്കുമ്പോൾ തീരെ അളവുണ്ടാവില്ല. ഇങ്ങനെ experience experience is the master എന്നാ.
experience
ഫിഫ്റ്റി പെർസെൻറ്റേജ് എൻ്റെ ഒരു കഴിവുണ്ടല്ലോ.
ആ കയ്യളവുണ്ടല്ല, ആ കയ്യിളക്കലുണ്ട്. ഓൻ ഇടുന്നുണ്ടെങ്കിൽ ഇളക്കലിച്ചാലാ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലേ?
അപ്പൊ അപ്പൊ എന്തായാലും മോശം ഉണ്ടാവില്ല.
ആ
മുളക് ഇങ്ങനെ വെട്ടി കീറണമെന്നൊന്നുമില്ല കേട്ടോ. ചിലർ ചതച്ചിടും, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലല്ലേ, നമ്മളങ്ങനെ തന്നെ ഇടാം. ഇതങ്ങ് പൊട്ടിപ്പോയാൽ ഇതിൻ്റെ എരിവ് കിട്ടും.
അപ്പൊ ഞെട്ടി അങ്ങോട്ട് പൊട്ടിച്ചിട്ട് പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഒന്ന് കഴുകിയിട്ട് ഇടണം കേട്ടോ.
സവാള ഒന്ന് വാടി കിട്ടാനും വേണ്ടിയിട്ട് ഇത്തിരി കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് തുടക്കത്തിലെ.
ഉപ്പ് നമ്മൾ മീറ്റിലിട്ടിക്കണേ, അപ്പോൾ സൂക്ഷിക്കണം. ഉപ്പ് കൂടിയാലൊന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞാൽ പിന്നീട് നമുക്ക് കൂട്ടാം.
Samad മസാല ഇട്ടില്ലേ?
ഉപ്പ് കൂടി ചെയ്യാം.
ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഹൈജീനാണ്. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഒരു സംതൃപ്തി തോന്നും. ഉള്ളി ഇട്ടില്ല, ഏകദേശമൊക്കെ ഒന്ന് വാടി വന്ന് നമുക്ക് തക്കാളി ഈ ഒരു സൈസിലുള്ള ഒരു എട്ട് തക്കാളി ഉണ്ടാവും. നമുക്ക് പിന്നെ തൈരുണ്ട്, പിന്നെ ചെറുനാരങ്ങ, അപ്പോൾ പുളിപ്പ് കൂടണ്ട.
ചെറുനാരങ്ങ, ഇഞ്ചി രണ്ട് ടേബിൾ സ്പൂണ്, വെളുത്തുള്ളി രണ്ട് ടേബിൾ സ്പൂണ്.
മസാല ഓവറായിട്ട് ഓവറായിട്ട് തിന്നാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, പക്ഷെ നമുക്ക് അത്ര വേണ്ട. കുക്കർ ഒരു എട്ട് വിസിലടിച്ചിട്ടുണ്ടാവും, നോക്കാം. അയ്യോ, ഇപ്പോൾ ഒരു മുക്കാ വേവായിട്ടുണ്ട്. ഇനി ബാക്കി മസാല
മസാല നോക്കാം.
വാവ്,
ചെറുനാരങ്ങ കേട്ടാ, ലെമൺ ജ്യൂസ് കുറച്ച് മതി. മീറ്റ് വെന്തില്ല, അപ്പം ഇനി എല്ലാം ചേർക്കാം. മല്ലിച്ചപ്പ് പുതിന ഒരു ഒരു കൈപ്പിടി,
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അളവിലാണ് ഞാൻ പറഞ്ഞ പോലെ കേട്ടോ.
ഒരു കൈപ്പിടിയില്ലല്ലേ?
ഒന്നല്ല ഒന്നര.
കറിവേപ്പില,
ചേട്ടാ നമ്മളെ മെയിൻ സാധനം വരാൻ പോണ് Samad biriyani masala. നമ്മൾ ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള സ്പൈസസ് മാത്രം ഇട്ടിട്ടുള്ളൂ, പൊടി വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഇതാണ് ചേർക്കാൻ പോണത്. വാവ്, ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ടാ.
രണ്ട് കിലോ ഉണ്ട് നമ്മളെ മീറ്റ്. നമ്മളിത് രണ്ട് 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 ടേബിൾ സ്പൂൺ ഇട്ടിക്കണം കേട്ടോ. പിന്നെ കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇടാം. സമതിൻ്റെ മസാല ആയതുകൊണ്ടല്ലേ ഇട്ടപ്പോൾ തന്നെ ഒരു സ്മെല്ല് വന്നില്ലേ. അപ്പം ഉപ്പ് ഇത്തിരി കുറവായിട്ട് നമ്മൾ കല്ലുപ്പ് ഇട്ടത് അപ്പോൾ കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്.
വാവ്,
ഈ മീറ്റ് വേവിക്കാൻ കുറച്ച് സമയമെടുത്ത് ആ സമയം വരെ ഇവരെന്താ സ്മെല്ലൊന്നും ഇല്ലാത്തെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ സമതിൻ്റെ ബിരിയാണി മസാല ഇട്ടപ്പോൾ സ്മെല്ല് വന്ന് സ്മെല്ല് വന്നില്ലേ, എല്ലാവർക്കും നല്ല എനർജിയായി.
അടിപൊളി.
സമതിൻ്റെ ബിരിയാണി മസാല ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വേണ്ടവർ തീർച്ചയായിട്ടും മേടിക്കണം. ഒരു തവണ നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും മേടിക്കും.
അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ കൊടുത്തപ്പോ ഉമ്മക്ക് പറഞ്ഞ അടിപൊളിയാന്ന് പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ബിരിയാണി കഴിച്ച് ഉഷാറായിരുന്നുട്ടാ.
ഇജെന്താ കാട്ടുന്നത്?
അയ്യോ, നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ
ഒമ്പത്
ഏ
ബിരിയാണീൻ്റെ. ഇടും.
വർത്താനത്തിലിറക്കേ അടി പിടിക്കണ്ടട്ടാ.
അടി പിടിക്കൊരു സാധ്യതയില്ല, തീ അത്ര സ്ലോ ആണ്. സമയമെടുത്ത് കുക്ക് ചെയ്താലേ ടേസ്റ്റിൽ തിന്നാൻ പറ്റുക.
യെസ് യെസ്.
നമുക്ക് പെട്ടെന്നാവണം എന്നുള്ള ധൃതിയിൽ ഹൈ ഫ്ലെയിമിൽ വേണ്ട ചെയ്യാൻ പാടില്ല അല്ലേ?
പെട്ടെന്ന് വേവിച്ച് കഴിഞ്ഞാൽ
അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യില്ല, നമ്മളൊന്നും ചെയ്യാറില്ല.
നൗഫൽ അങ്ങനെ സ്ലോ കുക്കിങ്ങിന്റെ ആളാണ്. ഷഫാത്ത് അതാ അരിയും വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെള്ളം കോരി എൻ്റെ ജീവൻ എങ്ങനെ പോകും?
ഓ വന്നപ്പോ തുടങ്ങിയതാണ് അരി കഴിക്കലും ബാക്കി പരിപാടിയും. ഇത് കഴിഞ്ഞില്ലേ?
കാര്യമായിട്ട് കാര്യമായിട്ട് പണിയെടുത്തൊരു മനുഷ്യനാണ്.
ആ ആ
ഇത് ജീരകശാല അരിയാ. ഒരു കപ്പിന് ഒന്നര വെള്ളം വറ്റിച്ചെടുക്കട്ടെ.
ഒരു കപ്പിനോ
നമ്മൾ നല്ല അടി കട്ടിയുള്ള പാത്രം എപ്പോഴും നല്ലത്.
സൺഫ്ലവർ ഓയിൽ.
അതായത് ഗീ നെയ്ച്ചോറ് ഉണ്ടാക്കുക, ഗീ റൈസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഉണ്ടാക്കും പരിപാടിയാണ്.
സൺഫ്ലവർ ഓയിൽ നമ്മൾ ടോട്ടൽ അര ലിറ്റർ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ നേരത്തെ എടുത്തതിൻ്റെ ബാക്കിയാണല്ലേ ഇന്ന്?
ഒരു നൂറ് ഗ്രാം ബാക്കി ഉണ്ടാവും അല്ലേ
ടോട്ടൽ നമ്മൾ രണ്ടര കിലോ ബിരിയാണി ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നാനൂറ്
ഇത് സ്പൈസസ് ഇല്ല.
ഇതെടുത്തിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ സൺഫ്ലവർ.
നെയ്ച്ചോറ് എല്ലാവരും
പക്ഷെ നമ്മൾ ഉള്ളി ഒന്നും ഇടുന്നില്ല കേട്ടോ. നെയ്ച്ചോറിൽ ഉള്ളിയൊക്കെ ഇടും. സ്പൈസസൊക്കെ ചൂടായി അരി ഇടാം. അരി പ്രത്യേകം പറഞ്ഞ ജീരകശാല.
അരിടൽ കറങ്ങും.
നമ്മളിപ്പോൾ അരി ഇട്ടില്ല ഇതിൽ ആ എണ്ണൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിൽ, ചെറിയ ഫ്ലെയിമല്ല, ഒരു മുക്കാൽ ഫ്ലെയിം ഫ്ലെയിമിൽ ഇതൊന്ന് ചൂടാക്കി എടുക്കുക.
ആ
അപ്പോൾ എന്താ ഈ അരി പൊട്ടിപ്പോവില്ല, പിന്നെ പരസ്പരം ഒട്ടുമില്ല.
വെള്ളം ഒഴിക്കണതിന് മുമ്പ് തന്നെ ഒന്ന് നമ്മൾ അരി വറുത്തെടുക്കുക ചെറുതായിട്ടല്ലേ.
യെസ്,
മറ്റൊരു പാത്രത്തിൽ തിളപ്പിച്ചെടുത്ത വെള്ളം,
തിളച്ച വെള്ളം കേട്ടോ. അതായത് ഒരു കപ്പിന് ഒന്നര എന്നുള്ള അളവിൽ വെള്ളം ഒഴിക്കുക. ഫുൾ ഫ്ലെയിമിൽ തിളച്ചിട്ട് ഈ വെള്ളം അരിനോട് വറ്റിയിട്ട് നിൽക്കും.
എത്ര മിനിറ്റ്?
അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് വേവിക്കാൻ വെക്കാം.
ക്യാരറ്റ്, കറിവേപ്പില, ചെറുനാരങ്ങ നീര് ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി വെങ്കായം കേട്ടോ.
വെങ്കായം തൈര്,
തൈര്, വെങ്കായല്ല,
വെങ്കായം
വെങ്കായം എന്ന് പറഞ്ഞാൽ ഉള്ളിയാണ്.
കൈപ്പങ്ങയാണ് വെങ്കായം, ഉള്ളിയാണ് വെങ്കായം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
തൈര് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, നമ്മൾ ചെറുനാരങ്ങ നീര് ഇട്ടില്ല.
എനിക്കൊരു ത്രില്ലുണ്ടായില്ല, എനിക്ക് ത്രില്ലുണ്ടായില്ല.
അതല്ല, ഒരാളെ അതായത് വെങ്കായം തന്നിട്ട് തൈര് ഒഴിക്കുമ്പോൾ ഒരു അതല്ല കൈപ്പയ്ക്കാണ് വെങ്കായത്.
അങ്ങനെ നമ്മളെ ഗീ റൈസ് തുറന്ന് നോക്കട്ടാ.
അടിപൊളി സ്മെല്ലാലാ.
ഇത്തിരി വെള്ളം വറ്റാണ്ട് ഇനി നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് വെക്കുക.
ഊറ്റിയെടുക്കണ്ടല്ലേ? പറ്റിച്ചിട്ട് തന്നെയല്ലേ വന്നിക്കടാ.
വേവായിക്കണം മിക്കവാറും. നമ്മൾ
കഞ്ഞിയാക്കേണ്ടി വരുമോ?
കഞ്ഞാക്കല്ല, അത് എടുത്തിടുക എന്നാ എൻ്റെ അഭിപ്രായത്തിലല്ലേ.
സെമി ഗ്രേവിയാ?
വെള്ളത്തിൽ ചെറിയ അളവ് പറ്റിയിട്ടുണ്ട്. അതല്ല, അത് അരി കഴുകാൻ വെച്ച വെള്ളത്തിൽ കുറച്ചുണ്ടായിരുന്നു.
ഷഫാത്തിനല്ലേ ഏൽപ്പിച്ചിക്കണ ആദ്യമായിട്ട് കിച്ചണിൽ കയറി അല്ലേ?
അങ്ങനെ സംഭവിക്കൂല, അങ്ങനെ അങ്ങനെ സംഭവിക്കൂല. ഞാൻ കറക്റ്റാണ്.
ഇല്ല, കറക്റ്റാണ്, നോക്കാം, വെള്ളം ഇല്ല.
ജബ്ബാറാണ് അരി കൊടുക്കുന്ന ആള്. അപ്പൊ ജബ്ബാറിന്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണ്.
നോ നോ നോ, അതൊന്നുമില്ല.
ഓ അരി ഊറ്റിയത് വെള്ളം നോക്കിയിട്ടില്ല.
ഈ കഴിഞ്ഞിട്ട് പറയും.
ആ അല്ലെങ്കിൽ ഊറ്റിയെടുത്തോ,
അത് നമ്മളെ ഇതായിട്ടില്ലല്ലോ.
നെയ്ച്ചോറ് തട്ടപ്പോവാണ്, വെള്ളമൊന്നുമില്ല.
അതിൽ വെള്ളം ഉണ്ടോ നോക്ക്. അതടിന്ന് വരില്ലല്ലേ, വെള്ളമില്ല.
അത് ദം ദമ്മുണ്ടാണ്ടല്ലോ.
അത്
ഇനി വെള്ളം കറക്റ്റാട്ടാ, കൂട്ട കൂട്ടിയിട്ടൊന്നുമില്ല.
ഓ
അവസാനം നമ്മൾ ഇത്തിരി ആർ കെ ജി കൊടുക്കാട്ടാ. ആർ കെ ജി ചോറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് ഉപയോഗിക്കും ചിലർ, നമുക്ക് അത്ര ഒന്നും വേണ്ട. ഇത് അമ്പത് മില്ലിയുടെയാണ്. ഇതിൽ നിന്നൊരു ഇത്തിരി ഡ്രോപ്സ്, നല്ലൊരു സ്മെല്ലും ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട്.
സമയം ഇപ്പൊ മൂന്നേകാലായിട്ടുണ്ട്.
വിഷമിരിക്കാണ്.
ബിരിയാണി കഴിച്ചാൽ നല്ല ടേസ്റ്റാവും അല്ലേ പറ?
മൂടാൻ പോലെ സൂപ്പർ. നമ്മൾ പത്തിരി കല്ല് വെച്ചിട്ടാ താഴെന്ന് നേരിട്ട് ചൂടടിക്കാൻ പാടില്ല, അപ്പോൾ അടി പിടിക്കും. ദമ്മിടാൻ നമുക്ക് മൈദല്ലേ ഒട്ടിക്കാൻ. അപ്പോൾ ദമ്മിട്ട് ദമ്മിടാൻ സമയത്ത് ഓണോക്കാം.
കറക്റ്റ് ടൈമിൽ വന്നില്ലേ? മൈദയും കൂടി ഉണ്ടെങ്കിൽ ഒന്ന് സെറ്റ് ആക്കി അല്ലേ?
അടിയിലെ ഫ്ലെയിം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പത്തിരിക്കല്ലിന് അല്ല വേണ്ട, ദമ്മിടില്ലേ, വേവായിട്ടല്ല, എല്ലാം വേവായിട്ടുണ്ട്.
ഇനിയിപ്പോ ഹൈ ഫ്ലെയിം കൊടുത്തൂടെ? ഏ
ഞാൻ അടിയിലുള്ള ആവി മേലോട്ട് കയറിയിട്ട് ബിരിയാണിയുടെ ഫ്ലേവർ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ദമ്മ് മാത്രം മതി.
എത്ര മിനിറ്റ് എടുക്കേണ്ടി വരും ഇങ്ങനെ? ഏ
ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്.
അത്ര അല്ലേ?
ഇത് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഇത് മേലെയും വെക്കണം, മേലെയൊന്നും ചൂട് പോയിക്കോട്ടെ.
ഓക്കെ റെഡി അല്ലേ? എഞ്ചിനീയർ എന്താ ലേറ്റായി? ചെക്കന്മാരോട് കഷ്ടപ്പെടുന്നിട്ടാ.
ഞാൻ സൈറ്റിലൊന്നും പോണ്ട.
ഒരു ചോ വരട്ടെ.
മറന്നില്ല, ഫോർവേഡ്.
ഫോർഗോട്ടെ.
നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമില്ല.
തിളച്ച വെള്ളം വീണ്ടും നമ്മുടെ ബിരിയാണി ചെമ്പിന്റെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക.
ഒരു വെയിറ്റുമായി മേലെ നിന്ന് ചൂടുമായി. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം. അരമണിക്കൂർ ദമ്മിൽ വെച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് ദം ഓഫ് ചെയ്തിട്ട് വെച്ചിട്ട് ആവി പറഞ്ഞോ. യെസ്, ദമ്മ് വന്നു.
ചെറിയ ആവി ആളുടെ.
അത്ര മതി, സമയം ഒരുപാടായി.
ആ പുറത്താട്ടാ, ബാക്കിയുള്ളൊരു ചെയറ് ടേബിളൊക്കെ ഇട്ട് സെറ്റാക്കിയാണ്.
അരി നോക്കാം, കണ്ടോ, വിട്ട് വിട്ട് പറഞ്ഞു കഴിച്ചു നോക്കാം.
വെള്ളം കൂടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
വെള്ളം കൂടി കഴിഞ്ഞാൽ ഇങ്ങനെ ഉപ്പുമാവ് പോലെ ആയിട്ടുണ്ടാവും അരി.
അപ്പോൾ ഒരു സെമി ഗ്രേ ടൈപ്പിലേക്ക് വരും അല്ലേ?
ഞങ്ങൾ ചോറ് മാറ്റിയിട്ട് മസാലയോട് അടുത്ത് കേട്ടോ. ചെറിയ രീതിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാണാനും നല്ല സ്റ്റൈലുണ്ടാവും. ഇത്തിരി വെള്ള, ഇത്തിരി മഞ്ഞ, പിന്നെ ബിരിയാണി മസാല.
ലഗോണ ആ സ്മെല്ല് കേട്ടാ. ശരിക്കും നമ്മളെ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ബിരിയാണിയുടെ ആ സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടാ.
കൈ മാറ്റി കള, ചൂടുണ്ട്.
നൗഫല് ദമ്മൊക്കെ പൊട്ടിച്ച് വന്നപ്പോക്കിന് ഇവിടെ ദാ
നമ്മളെ
ആൾക്കാരെത്തിപ്പോയി.
ആൾക്കാരെത്തി ഫുൾ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടാ. എന്താണ് ജബ്ബാർ ഇത്?
ഇത് എനിക്ക് ഇത്ര ഒന്നും വേണ്ടട്ടാ, പകുതി ഇട്, പകുതി ഉണ്ട്.
എനിക്ക് പിന്നെ കണക്കില കൊടുക്കണേ.
നൗഫലിനെ പുറത്ത് കൊണ്ട.
കുട്ടിക്ക് ബ്രോ എവിടെ ഇരിക്കണ?
നോക്കില്ല, മസാല ഉണ്ടോ?
ഏറ്റവും മേലെ വലത്തെ സൈഡിലുള്ള
മസാല
എത്തി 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 എത്തി.
സാമത്തിന്റെ ലെഗ് പീസ് ഇങ്ങോട്ട് പോട്ടെ,
ജസ്റ്റ്
ലെഗ് ആ ഉണ്ട്.
ഇങ്ങോട്ട് ലെഗ് നിൽക്കുന്നത്.
എല്ലാം ഉണ്ട്, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
ലെഗ്, ഒരു ലെഗ് ഇങ്ങോട്ട്, ഒരു ലെഗ് നമുക്ക് തരും.
ഇതിലിട്ടറ നോഫിലെ. അയ്യ, എന്താ ഇജ്ജ് കൗത്തിട്ടിക്കണേ?
ആകെ രണ്ടോ മൂന്നോ കോഴിയാണ്.
ഇതാ എനിക്കിട്ടോ. ഈ ഒരു ലെഗ് എടുക്ക, ഇത് എടുക്കടാ, ഒരു Chest piece.
അവിടെ ഇട്ട് കൊടുത്താ.
ബിരിയാണിക്ക് എപ്പോഴും ഈ സിമ്പിൾ സാലഡ്, ഉള്ളി മാത്രം.
Thank you.
അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ജബ്ബാറെ ഭയങ്കര തൊള്ള ഇതിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പം എങ്ങനെയുണ്ട്?
അടിപൊളിയാടാ. എന്താ പറയുക, അൻപത് പെർസെൻറ്റേജ് എൻ്റെ കഴിവും അൻപത് അവൻ്റെയാണ്. ഒരു ഒന്നും പറയാനില്ല.
എനിക്കെന്തിനു പറയാനുണ്ടായില്ലേ?
നമ്മൾ സ്ഥിരം വെക്കണല്ലേ.
ആ ഷഫാത്ത് പിന്നെ അരി കഴിക്കൊണ്ട് എനിക്കെന്താ ഉഷാർ ഉണ്ടല്ലേ?
ഉഷാറാണ്, ഞാനും കൂടി ഇതിലുണ്ട്.
അപ്പോൾ അങ്ങനെ
മസാല അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളിയായിരിക്കും. എന്തൊക്കെ മസാലയിൽ എന്തൊക്കെയാ ഉപയോഗിച്ച്? എന്താ അതിൻ്റെ ഒരു
അത് ഓൺലി Samad masala.
നമ്മൾ മസാല മാത്രം അതിലിട്ടേക്കണ് കാര്യമായിട്ട്?
വേറെ വേറെ ഒന്നുമില്ല.
അല്ല, ഇതില് വേറെ സാധനം ഒന്നും ഇട്ടിട്ടില്ല.
മേക്കിംഗ് സമയത്ത് ഉണ്ടായിരുന്നില്ല, ജബ്ബാറും ഷഫാത്തും ഉണ്ടായിരുന്നത്.
അടിപൊളിയാണോ?
അടിപൊളി.
ആ, അടിപൊളിയായിക്കണേ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശവും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. അപ്പോൾ Samad biriyani masala വേണ്ടവർ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബൈ.